ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് പോകാട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇന്നൊരു ഓണത്തിൻ്റെ ട്രെയിലാണ് കേട്ടോ നടത്തണത്. ഇന്നലെ തുടങ്ങി എനിക്ക് തോന്നിയതാണ്, നമുക്ക് ഇപ്പം ഈ ഓണത്തിൻ്റെ പരസ്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സാമ്പാറും ഇത് മോരും ഇതൊക്കെ അവിയലും ഒക്കെ കൂട്ടി ഒരു ചോറ് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് നോക്കിയപ്പോയിട്ട് രാവിലെ നല്ല മഴയാണ് കേട്ടോ. നല്ല രസമാണ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പുറത്തിങ്ങനെ മഴയൊക്കെ പെയ്യണ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പയർ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ, വൻപയർ. അപ്പോൾ പയർ ഇതേ തോരനുണ്ടാക്കുകയാണ്. അപ്പോൾ പയർ തോരനുണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി അതിൽ ആ ഉള്ളി മുളകൊക്കെ ചതച്ചതിൽ കുറച്ച് തേങ്ങയും കൂടി ഒന്ന് വഴറ്റിയിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. പുട്ടൊരു കുറ്റി ചുടണതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ് കേട്ടോ. കുറച്ച് പയർ നമ്മളിപ്പോൾ ഇറച്ചിപ്പുട്ടൊക്കെ കഴിക്കണ പോലെ പയറിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞ് അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ ആൾ സാമ്പാർ കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ കഷ്ണം കൊണ്ടുവന്ന് ഇങ്ങനെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കാം, പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഇവിടെ കുറച്ച് കുമ്പളങ്ങ, കുറച്ച് മത്തങ്ങ, അങ്ങനെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾ മാത്രം കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു തോരൻ ഉണ്ടാക്കാം, പല പല കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ദേ ഇനിയിപ്പോൾ 3 പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കണില്ല, എന്നാലും ഒരു 2-3 കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും സാമ്പാറിനുള്ളത് റെഡിയാക്കി അവിടെ പരിപ്പ് അവിടെ ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പൊന്ന് കുതിർത്തടി നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ പടവലങ്ങ, അപ്പോൾ അവിയൽ, ഒരു അവിയൽ, ഒരു എരിശ്ശേരി, പിന്നെ എന്താ പിന്നെ ഒരു പച്ചടി ഉണ്ടാക്കാം. പിന്നെ അങ്ങനെ പക്ഷേ പിന്നെ വേറൊരു ദിവസം പപ്പടം ഇല്ല കേട്ടോ. പപ്പടം തീർന്നു പോയിരുന്നു നോക്കിയപ്പോൾ. ഞാൻ കൊണ്ടുവരാൻ വേണ്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആളിനിയിപ്പോൾ ആ സമയത്ത് എത്തുമോയെന്നറിയില്ല. അപ്പോൾ അതാദ്യം തന്നെ ഇനിയിപ്പോൾ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം നമുക്കിട്ടോ. അപ്പോൾ സാമ്പാർ ഒരു വശത്ത് കൂടി അങ്ങനെ വേവണ്ട കേട്ടോ. അപ്പോൾ ഇത് അവിയലിന് വേണ്ടി ഒന്ന് കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. പിന്നെ കലത്തിലൊക്കെ സാവധാനമൊക്കെ വേവിച്ചാൽ കൂടുതൽ ടേസ്റ്റൊക്കെ ഉണ്ടാവും. സ്ലോ കുക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറയും. പക്ഷേ എന്നാലും ഞാൻ ചിലപ്പോൾ ഈ കുക്കറിൽ തന്നെ ഉണ്ടാക്കാറ്. എനിക്കങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നും അങ്ങനെ തോന്നണില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു കേട്ടോ, എന്താ നമ്മൾ ഈ അടുപ്പിലൊക്കെ വയ്ക്കുന്ന കറി നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല.
അത് പിന്നെ സ്ലോ കുക്ക് ചെയ്യുമ്പോൾ അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ബീഫൊക്കെ ആണെങ്കിൽ നമ്മൾ കലത്തിൽ അടുപ്പത്ത് വയ്ക്കുമ്പോൾ ടേസ്റ്റ് എന്ന് പറയുന്നത് അതൊരു സ്ലോ കുക്കിംഗ് ആകുന്നത് കൊണ്ടാണ്. ആ സ്ലോ കുക്ക് തന്നെ നമുക്ക് ഇപ്പോൾ ഗ്യാസിലാണെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെച്ചാൽ മാത്രമേ ടേസ്റ്റ് കിട്ടൂ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഈ പുകയൊക്കെ ശ്വസിച്ച് ഒരു പറയും പണ്ടൊക്കെ എല്ലാവരും വിറകിലല്ലേ കത്തിച്ച് അങ്ങനെയൊക്കെ പറയും. പക്ഷേ അതുപോലെയല്ല കേട്ടോ. ഇപ്പം അങ്ങനെ ശരിക്കും പറയുന്നുണ്ട്. പിന്നെ ഈ പുകയൊന്നും നമ്മളധികം ശ്വസിക്കാൻ പാടില്ല എന്ന്. പിന്നെ ഈ പുക പോകുന്ന അടുപ്പൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, അതിപ്പോൾ വെറുതെ പറയുന്നതാണ് അടുപ്പിൽ വെച്ചതിന് ടേസ്റ്റ് കൂടുതലാണെന്ന്. എപ്പോഴും നല്ല സേഫ്റ്റി നമ്മൾ ഗ്യാസിൽ വെച്ച് തയ്യാറാക്കുന്നത് തന്നെയാണെന്ന്. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അവിയൽ റെഡിയായി വന്നു. ഞാൻ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പച്ചടിക്കാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ പച്ചടി ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ട് ഉപ്പും കുറച്ച് നാരങ്ങനീരൊക്കെ പുരട്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് സാമ്പാറിനാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് ഞാൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പരിപ്പും കുറച്ച് കഷ്ണങ്ങളും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇതിലൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ തക്കാളിയും ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ അങ്ങ് ഇട്ടു. പിന്നെ അതിലേക്ക് സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പില നമ്മൾ എത്രയോ ചേർക്കണോ അത്രയോ നല്ലത്. ഇത് നല്ല നാടൻ വേപ്പിലയാണ് കേട്ടോ നമ്മളുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി പുളിവെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചൊന്ന് തിളച്ച് വരുമ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു നുള്ള് ശർക്കര വേണമെങ്കിൽ ഇപ്പോൾ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ അവിടെയൊക്കെ പോകുമ്പോൾ ആ മധുരം നമുക്ക് എടുത്തറിയാൻ പറ്റും കേട്ടോ. നമുക്ക് ആ ശർക്കര ചേർത്ത ഒരു ടേസ്റ്റ്. അപ്പോൾ അതാ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കഷ്ണങ്ങളും ഒക്കെ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കായപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ കട്ടക്കായ ആണെങ്കിൽ നമ്മളിപ്പോൾ വെജിറ്റബിളൊക്കെ വേവിക്കുന്ന ആ ടൈമിന് നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുക അങ്ങനെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അതാ നമ്മുടെ വഴുതനങ്ങ ഞാൻ മസാല പുരട്ടി വെച്ചത് ഇതേ വറുത്തെടുത്ത് അതിപ്പോൾ തൈരും കുറച്ച് തേങ്ങയും കൂടി അരച്ച് വെച്ചതിലേക്ക് അത് ചേർക്കാം കേട്ടോ. അപ്പോൾ തൈരും ജീരകവും ഒക്കെ കറിവേപ്പിലയും മുളകൊക്കെ കൂടി അരച്ച് വെച്ച ഇതാണ്. അപ്പോൾ അതിലേക്ക് ആ വഴുതനങ്ങ ഫ്രൈ ചെയ്തത് ഇട്ട് വയ്ക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കറിയാണ് കേട്ടോ ഇന്നിവിടെ എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടമായത്. കാരണം നമ്മളിപ്പോൾ ഞാൻ പച്ചടി പല രീതിയിലുണ്ടാക്കും. ഞാൻ പാവയ്ക്ക വെച്ചുണ്ടാക്കാറുണ്ട്, പാവയ്ക്ക ഇതുപോലെ വറുത്തെടുത്ത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പലതിനും പല വെറൈറ്റി ടേസ്റ്റാണ്. പാവയ്ക്കൊന്നും ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ രാവിലത്തെ കുറച്ച് പയറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് കുറച്ച് കഷ്ണങ്ങളിട്ട് ഇങ്ങനെ ഒരു കറി വെക്കാമെന്ന്. അപ്പോൾ അങ്ങനെ അതിലും കുറച്ച് തേങ്ങ വറവിട്ട് ഇടണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ചില ചില കറികൾക്ക് നമ്മൾ ചെറിയ ചെറിയ ഇത് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ സാമ്പാർ നമ്മളൊന്ന് കടുക് പൊട്ടിച്ച് ഉണക്കമുളകും ഒക്കെ ഒന്ന് വിതറിയിട്ടുണ്ടെങ്കിലാണല്ലോ സാമ്പാർ നമ്മുടെ ഒരു നാടൻ സാമ്പാർ ആയി മാറുന്നത്. അപ്പോൾ താളിച്ചൊഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ എനിക്ക് തോന്നി മധുരമുള്ള കറിയൊന്നും ഇല്ലല്ലോ എന്നങ്ങനെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തോന്നിയ ഐഡിയയാണ്. അപ്പോൾ പച്ചമുളകാണെങ്കിൽ 2-3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി സാമ്പാർ കഷ്ണത്തിലുണ്ടായിരുന്ന പച്ചമുളക് മൊത്തം ഞാൻ എടുത്തിരുന്നു. അപ്പോൾ ആ കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടി അരച്ച്, പച്ചമുളക് അരച്ചില്ല, മുഴുവൻ തന്നെ ഇട്ടുള്ളൂ കേട്ടോ. അതൊന്ന് വറുത്തെടുത്തിട്ട് എണ്ണയിലൊന്ന് മുരിയിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് ശർക്കരയും ആഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇവിടെ ഈന്തപ്പഴം ഉണ്ടായിരുന്നില്ല, അതുണ്ടായിരുന്നു ചേർക്കണമെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ് കേട്ടോ അത്. അപ്പോൾ അതാ നല്ല ഒരു തൊടുകറി, ഒരു മധുരമുള്ള ഒരു കറി. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ അതേ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, കുത്തരിയുടെ ചോറ്. അപ്പോൾ ഞാനിന്ന് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പിടാതിരുന്ന കാരണം നമ്മൾ സാമ്പാറൊക്കെ ഒഴിച്ചിങ്ങനെ കഴിക്കുമ്പോൾ ഉപ്പിടാത്ത ചോറിലേക്ക് കറികൾ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരും അങ്ങനെ ഉപ്പില്ല അങ്ങനെയൊന്നും പറഞ്ഞില്ല, പിള്ളേർക്കും ഇത് ഇഷ്ടമായിട്ടോ ഈ ഒരു രീതിയിൽ. അപ്പോൾ അതാ നല്ല സാമ്പാർ കുറച്ച് തിക്കായി പോയോന്ന് സംശയം, അതാ ചട്ടിക്കലത്തിലിരുന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനത്തെ ഒരു സാമ്പാറാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അധികം വെള്ളം അങ്ങനെയുള്ള സാമ്പാർ എനിക്കിഷ്ടമല്ല. പിന്നെ അതാ അവിയലും നമ്മൾ പച്ചടിയും എല്ലാം കൂട്ടി എരിശ്ശേരിയും രണ്ട് മുളക് വറുത്തു. അപ്പോൾ പപ്പടത്തിൻ്റെ കുറവ് എടുത്തറിയാനുണ്ടായിരുന്നട്ടാ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാര്യം ഈന്തപ്പഴം ഒന്നും ചേർത്തില്ലെങ്കിൽ ആ പച്ചമുളകും ഉണക്കമുളകും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയിരുന്ന പുളിയും പിഴിഞ്ഞൊഴിച്ചൊക്കെ ഉണ്ടാക്കിയ നല്ലൊരു തൊടുകറിയായിരുന്നു കേട്ടോ, ഇഞ്ചിക്കറി. അപ്പോൾ അതാ ഞങ്ങൾ നല്ല സുഭിക്ഷമായ നോൺ വെജ് ഒന്നും ഇല്ലാത്ത ഫുൾ വെജിറ്റേറിയൻ ആയിട്ടുള്ളത് കഴിക്കേണ്ട. അപ്പോൾ ഞാൻ അമ്മുവിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നമുക്ക് മുട്ട എന്തെങ്കിലും ഒന്ന് വറുത്താലോ, ഒന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ അമ്മു പറഞ്ഞു വേണ്ട, വെജിറ്റേറിയൻ്റെ ഒരു ഇത് പോകും, ഇന്ന് ഫുള്ള് നമുക്ക് വെജിറ്റേറിയൻ മാത്രം മതിയെന്ന്. അങ്ങനെ അതാ ഞങ്ങളത് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ വെജിറ്റേറിയൻ കഴിക്കുമ്പോൾ നമുക്കതിൽ ഇത് കുറവാണ്, നമുക്കതിൽ ഫാറ്റൊക്കെ കുറവാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഈ കറികളിലൊക്കെ എത്രയോ വെളിച്ചെണ്ണ ഇതൊക്കെ ഒഴിക്കുന്നു, നെയ്യ് ചേർക്കുന്നു, അങ്ങനെയൊക്കെ ചേർത്താണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് <laughs> പറയാൻ പറ്റില്ല. ചിലവരൊക്കെ വെജിറ്റേറിയൻ കഴിക്കും, ബിരിയാണി കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വെജിറ്റേറിയൻ കഴിക്കും കേട്ടോ. അപ്പോൾ അത് കറികളും ഇതൊക്കെ കൂടി ഒരുപാട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം 2 ഗ്ലാസ് പായസവും കുടിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പായസവും കൂടിയും കുടിക്കുമ്പോൾ നമ്മളിപ്പോൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ബിരിയാണി കഴിച്ചതിലും ആ വെജിറ്റേറിയൻ കഴിച്ചതിലും വലിയ വ്യത്യാസമൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മധുരം എത്രയോ കുറക്കണോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പോംവഴി മധുരം കുറക്കാന്ന് വെച്ചാൽ ചായയൊക്കെ കുറച്ച് കുടിക്കുക, അങ്ങനെ അര ഗ്ലാസ് ചായയൊക്കെ ആണെങ്കിലും കുടിച്ചാൽ മതി രാവിലെ, ഒഴിവാക്കാൻ പറ്റാത്തവർക്ക്. പിന്നെ വൈകിട്ടൊക്കെ ആണെങ്കിൽ ചായ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഈവനിങ്ങിന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ചായക്കതേ നല്ല ചിക്കൻ റോളുണ്ട്, പിന്നെ ചിക്കൻ സമൂസയുണ്ട്.
പിന്നെ കട്ട്ലേറ്റ് ഉണ്ട് കേട്ടോ. കട്ട്ലേറ്റ് ബീഫിന്റെയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഷോപ്പിൽ നല്ല ടേസ്റ്റുള്ള ഫുഡ് ഇതൊക്കെ കിട്ടും കേട്ടോ, ചിക്കന്റെയും ബീഫിന്റെയൊക്കെ. അപ്പോൾ സാധാരണ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചില കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ചിക്കനാണെന്ന് പറഞ്ഞാലും പേരിനൊരു ചെറിയ ഇതൊക്കെ പൊടിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ തപ്പി നോക്കണം എവിടെയാണ് ചിക്കൻ എന്നൊക്കെ. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള നല്ല ചിക്കൻ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ചിക്കൻ സമൂസയും ചിക്കൻ റോളും ഇതൊക്കെ. അപ്പോൾ എന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഇന്നത്തെ. അപ്പോൾ ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനിയിപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി വീടിന്റെ ഒരു ഇതൊക്കെ കാണിക്കണ്ട കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.